Hi friends, welcome to Meera's Novella. Agninethra ഭാഗം നാൽപ്പത്തിയേഴ്. അടുക്കളയിൽ ആരുമില്ല എന്നുറപ്പുവരുത്തി യാദവിൻ്റെ ജ്യൂസിൽ താൻ ഗുളിക ചേർത്തത് അവൻ എങ്ങനെ അറിഞ്ഞു എന്ന ചിന്തയും നേത്രയിൽ അധികരിച്ചു. ഇത്രയും നേരമുണ്ടായിരുന്ന കുതറൽ നിർത്തി നേത്ര നല്ല കുട്ടിയായതും അവൻ്റെ ചുടികളിൽ പുഞ്ചിരി വിരിഞ്ഞു. പറ, കാണിച്ചു കൊടുക്കണോ? അഗ്നി ഗൗരവത്തോട് ചോദിച്ചതും വേണ്ടെന്ന പോലെ നേത്ര തലയനക്കി. എങ്കിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ നോക്കടി. അഗ്നിയുടെ അലർച്ച കേട്ടതും അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്ന് കിടന്നു. എന്നാൽ നേത്രയിൽ വെപ്രാളമായിരുന്നു. തൻ്റെ പ്ലാൻ അഗ്നി അറിഞ്ഞിരിക്കുന്നു. ഇനി അത് വേറെ ആരോടെങ്കിലും പറയുമോ, യാദവിനെ രക്ഷിക്കാൻ ശ്രമിക്കുമോ? ഒരുപാട് ചോദ്യങ്ങൾ അവളിൽ നിറഞ്ഞു. കൂടുതൽ തല പോയിക്കാതെ കിടന്നുറങ്ങടി ഉണ്ടക്കണ്ണി. നിന്റെ പ്ലാനൊന്നും പൊളിക്കാൻ ഞാൻ വരില്ല. അഗ്നിയുടെ വാക്കുകൾ അവളിൽ ആശ്വാസം നിറച്ചു. വാട്ട്? ഫോണിൻ്റെ അങ്ങേ തലയിൽ നിന്നും കേട്ട വാർത്തയിൽ നിന്നും കാശി ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. ഫോൺ കട്ട് ചെയ്ത് അവൻ വേഗം അഗ്നിയെ വിളിച്ചു. ഉറക്കത്തിലായിരുന്നവൻ ഫോൺ അടിക്കുന്ന ശബ്ദം കേട്ടതും അഗ്നി കണ്ണു തുറന്ന് അവൻ്റെ നോട്ടം ആദ്യം ചെന്നത് നേത്രയിലേക്കാണ്. സുഖമായി ഉറങ്ങുന്നവളെ കണ്ടതും അവൻ അവളെ ശല്യം ചെയ്യാതെ പതിയെ ഇറക്കി കിടത്തി ഫോൺ എടുത്ത് ബാൽക്കണിയിലേക്ക് ചെന്ന് കാശിയെ തിരിച്ചു വിളിച്ചു. എന്താടാ, എന്തിനാ ഈ നേരത്തെ നീ എന്നെ വിളിച്ചത്? എടാ, വരുണില്ലേ, യാദവിൻ്റെ ഫ്രണ്ട്, ആ നാല് പേരിൽ ഒരാൾ, അവൻ്റെ ആക്സിഡൻറ്റ്, കയ്യും കാലും എല്ലാം ഒടിഞ്ഞിട്ടുണ്ട്. ഹ, അത് നല്ല കാര്യമല്ലേ? അവൻ ചെയ്തു കൂട്ടിയതിന് ഇതൊന്നുമല്ല. അവരോടുള്ള കണക്ക് വീട്ടേണ്ടത് ചാരുവാണ് എന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാൻ അടങ്ങിയിരുന്നത്. ഇല്ലെങ്കിൽ എല്ലാം അറിഞ്ഞപ്പോൾ തന്നെ നാലെണ്ണത്തിനെയും കൊന്ന് തള്ളിയെന്ന് ഞാൻ. അത് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് അഗ്നിയുടെ മുഖം ചുവന്നു കയറി. ഉം, അറിയാം, ഇത് വെറും ആക്സിഡന്റ് അല്ല, മനഃപൂർവ്വം അവൻ്റെ കാറിൽ ട്രക്ക് ഇടിച്ച് കയറ്റിയതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതും അവൻ ഇന്ന് യാദവിനെ കാണാൻ വരാനായിട്ട് എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കായിരുന്നു അപകടം. പിന്നെ ഒരു കാര്യം കൂടി, അവൻ്റെ ഫ്ലാറ്റിനും ഓഫീസിൻ്റെ പരിസരത്തുമായി എഡ്വിനെ ഞാൻ ഏർപ്പാടാക്കിയ ആളുകൾ കണ്ടിരുന്നു. നീ ഏർപ്പാടാക്കിയ ആളുകളോ? ആശ്ചര്യത്തോടെ അഗ്നി ചോദിച്ചു. അതെ അഗ്നി, നച്ചുവിൻ്റെ ലക്ഷ്യം അവർ നാലു പേരെയും കൊല്ലുക ആണെന്നാണ് എനിക്ക് മനസ്സിലായതും ഞാൻ അവർക്ക് ചുറ്റും എൻ്റെ ആളുകളെ നിർത്തിയിരുന്നു. അത് അവരെ സംരക്ഷിക്കാനല്ല, മറിച്ച് എന്തെങ്കിലും തെളിവ് വിട്ടുപോയെങ്കിൽ അത് പോലീസിന് കിട്ടാതെ നശിപ്പിച്ച് കളയാൻ വേണ്ടിയായിരുന്നു.
പിന്നെ ഒരു കാര്യം കൂടി, മെൽവിൻ, സണ്ണി രണ്ടുപേരും മിസ്സിംഗ് ആണ്. അതും നച്ചു നമ്മുടെ ഓഫീസിൽ വരുന്നതിനേക്കാൾ ഒരാഴ്ച മുന്നേ തൊട്ട്. രണ്ടാളും കമ്പനി അടിച്ച് ഇങ്ങനെ പോക്ക് പതിവുള്ളതിനാൽ വീട്ടുകാർ അന്വേഷിച്ചിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവിടെ ഒരു കോൾ പോലും വരാതെയായതും വീട്ടുകാർ കംപ്ലൈൻറ്റ് കൊടുത്തു. പക്ഷേ അവരെ പറ്റി ഒരു വിവരവുമില്ല. അതുകൂടി അറിഞ്ഞതുകൊണ്ടാണ് ഇന്ന് തന്നെ അവൻ സ്ഥലം വിടാൻ നോക്കിയത്. ഉം, മെൽവിൻ, സണ്ണി അവർ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ടാവില്ല കാശി. അവരോടുള്ള കണക്ക് അവിടെ വെച്ച് തീർത്തിട്ടാണ് ചാരു ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അതാണ് ഗൗരി അന്ന് നിന്നോട് പറഞ്ഞത്, അവരുടെ കൂട്ടത്തിൽ രണ്ടുപേരെ നേത്ര കൊന്നു എന്ന്. അത് സത്യമാണ്. ഇനി അവളുടെ ലക്ഷ്യം യാദവാണ്. അതും അവനെ ഒറ്റയടിക്ക് കൊല്ലാൻ അവൾക്ക് പ്ലാനില്ല. അവനടുത്ത് ഇപ്പോൾ വരുൺ എത്താതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു ആക്സിഡൻറ്റ്. എന്തോ ആലോചിച്ചെടുത്ത് അഗ്നി പറഞ്ഞു. അഗ്നി, നച്ചുവിനെ തടയണ്ടേ? ഒരു ചെറിയ തെളിവ് പോലീസിന് കിട്ടിയാൽ മതി അവളുടെ ബാക്കി ജീവിതം തകരാൻ. അത് പറയുമ്പോൾ നേത്രയെ പറ്റിയുള്ള ആവലാതി കാശിയിൽ നിറഞ്ഞു. വേണ്ട കാശി, അവൾക്കുള്ള നീതി അവൾ സ്വയം നേടിയെടുക്കട്ടെ, തടയണ്ട. പിന്നെ പോലീസ്, നിയമം, അതിനു മുന്നിൽ തെളിവുകൾ എത്താതെ നോക്കേണ്ടത് നമ്മുടെ കടമയാണ്. ആങ്ങള എന്ന നിലയിൽ നിന്റെയും ഭർത്താവ് എന്ന നിലയിൽ എന്റെയും. അത്രയും നേരം ടെൻഷൻ അടിച്ച് നിന്നിരുന്ന കാശി അഗ്നിയുടെ അവസാന വാക്കുകൾ കേട്ടതും ടെൻഷൻ മാറി അവനിൽ കുസൃതി നിറഞ്ഞു. ആങ്ങള ഓക്കെ, ഞാനുണ്ടാവും അവൾക്കൊപ്പം എന്നും. പക്ഷേ ഭർത്താവ്, നീയും അവളും തമ്മിലുള്ളത് വെറും നാടകമല്ലേ? അല്ലാതെ നീ അവളുടെ ശരിക്കുമുള്ള ഭർത്താവല്ലല്ലോ. നീ അവൾക്ക് ചേർന്നവനല്ലല്ലോ. കുറച്ചു കഴിഞ്ഞാൽ നീ അവളെ ഉപേക്ഷിക്കില്ലേ? കളിയാക്കലോടെ കാശി ചോദിച്ചതും അഗ്നി അവൻ എന്ത് മറുപടി പറയും എന്നറിയാതെ നിന്നു. ഹലോ, നീ പോയോ? മറുപുറം നിശബ്ദമായതും കാശി ചോദിച്ചു. കാശി, എനിക്ക് ഉറക്കം വരുന്നുണ്ട്, നാളെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്ന് കല്ലുമ്മയോടും കാർത്തുവിനോടും പറഞ്ഞേക്കേ. അതും പറഞ്ഞ് മറുപടി കാത്തു നിൽക്കാതെ അഗ്നി ഫോൺ വെച്ചു. അവൻ്റെ പരിഭ്രമം കണ്ട് കാശിക്ക് ചിരി വന്നു. ഇപ്പുറത്ത് അഗ്നിയും ചെറു ചമ്മലോടെ നിന്നു. തൻ്റെ മനസ്സ് തന്നേക്കാൾ കൂടുതൽ അറിയുന്നവനാണ്. അവന് മുന്നിൽ അധികം കാലം ഒന്നും മറച്ചു വെക്കാൻ സാധിക്കില്ല. അതും ആലോചിച്ച് അവൻ റൂമിലേക്ക് ചെന്നു. അവിടെ ബെഡിൽ കിടന്ന് സുഖമായി ഉറങ്ങുന്നവളെ കാണുകെ അവൻ അവൾക്കരികിലേക്ക് ചെന്നിരുന്നു.
നിന്നെ മോഹിക്കാനുള്ള അർഹതയില്ലാത്തവനാണ് ചാരു ഞാൻ. എന്നാൽ ഇപ്പോൾ കൊതിച്ചു പോകുന്നു പെണ്ണെ, മരണം വരെ പ്രാണനും പ്രണയം പകുത്തു നൽകി കൂടെ നിർത്തുവാൻ. അതും പറഞ്ഞ് അവളെ നെറ്റിയിൽ ചുണ്ടു ചേർത്തവൻ ശേഷം അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു കിടന്നു. അവൻ ഉറങ്ങിയെന്ന് ഉറപ്പായതും അവൾ കണ്ണുകൾ തുറന്നു. ആ സമയം അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കുറച്ചു മുന്നേ ഫോണിലൂടെ അഗ്നി സംസാരിക്കുന്നതും ശേഷം തൻ്റെ അടുത്ത് വന്നിരുന്ന് പറഞ്ഞതും അവൾക്ക് ഓർമ്മ വന്നു. അപ്പോ എല്ലാം മറന്നിരിക്കുന്നു. എന്നിട്ടും എന്തേ എന്നോട് വെറുപ്പ് തോന്നാത്തത്? പ്രാണനും പ്രണയവും സ്വീകരിക്കുവാൻ യോഗ്യതയില്ലാത്തവൾ ഞാനല്ലേ? അഗ്നിദത്തിന് നൽകുവാൻ ഇന്ന് എൻ്റെ കയ്യിൽ പരിശുദ്ധമായ ശരീരമോ മനസ്സോ ഇല്ല. രണ്ടു പേരുടെ ജീവൻ എടുത്തവളാണ് ഞാൻ. ആ എന്നെ എല്ലാം അറിഞ്ഞും എങ്ങനെ പ്രണയിക്കാൻ കഴിയുന്നു? കല്ലുമ്മിൽ നിന്നും അറിഞ്ഞതാണ് ഞാൻ നിങ്ങൾ അനുഭവിച്ചതെല്ലാം. എന്നെ കൂടെ ചേർത്താൽ അതിൽ കൂടുതൽ ദുഃഖിക്കേണ്ടി വരും. വേണ്ട, ലക്ഷ്യം നേടി മടങ്ങിപ്പോകേണ്ടവളാണ് ഞാൻ. അന്ന് എന്നെ പിടിച്ചു നിർത്തുന്ന ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല. എൻ്റെ ലക്ഷ്യങ്ങളിൽ ഒന്നുകൂടി ഞാൻ ചേർക്കുന്നു. വെറുക്കണം നിങ്ങളെന്നെ. നിങ്ങളായി തന്നെ എന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആട്ടി അകറ്റണം. അതിനു വേണ്ടത് ചെയ്തിരിക്കും ഞാൻ. രാവിലെ എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴാണ് യാദവ് ബാഗും എടുത്തു വരുന്നത്. അമ്മ, ഞാൻ വരുണിൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അവന് ഒരു ആക്സിഡന്റ് പറ്റിയെന്ന്. അയ്യോ യദു, കുഴപ്പമെന്തെങ്കിലും ഉണ്ടോ? ആശങ്കയോടെ അനാമിക ചോദിച്ചതും ദേഷ്യത്തോടെ യാദവ് അവളെ നോക്കി. വരുണിൻ്റെ കാര്യം പറയുമ്പോഴുള്ള അവളുടെ പെരുമാറ്റം പലപ്പോഴും യാദവിനെ അസ്വസ്ഥനാക്കിയെന്നുണ്ടായിരുന്നു. നീ ഇപ്പൊ എങ്ങോട്ടും പോകുന്നില്ല, വിശ്വനാഥൻ പറഞ്ഞതും അതേ ദേഷ്യത്തോടെ അവൻ അയാളെ നോക്കി. അത് പറയാൻ നിങ്ങളാരാ? എടുത്തടിച്ച പോലെ അവൻ ചോദിച്ചതും അയാൾ ഒരു നിമിഷം നിശബ്ദനായി. എന്നാൽ അത് കണ്ടതും അഗ്നിക്ക് പുച്ഛമാണ് തോന്നിയത്. നേത്ര ഇതൊന്നും തന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന പോലെ അഗ്നിക്ക് ഒരു ചപ്പാത്തി കൂടി വെച്ചു കൊടുത്തു. അവൻ അവളെ നോക്കിയതും അവൾ മുഖം തിരിച്ചു. അതവനിൽ സംശയമുണ്ടാക്കി. രാവിലെ എഴുന്നേറ്റത് മുതൽ അവൾ തനിക്ക് മുഖം തരാത്തത് എന്തുകൊണ്ടായിരിക്കും എന്ന ചിന്ത അവനിലുണ്ടായി. നിന്നെ തടയാൻ ഞാൻ ആരുമല്ല. പക്ഷേ നീയും നിന്റെ അമ്മയും കൂടി കൈയടക്കി വെച്ചിരിക്കുന്ന കമ്പനിയുടെ അവസ്ഥ നിനക്കറിയാലോ. അവസാന കച്ചിത്തുരുമ്പ് പോലെ ഒരു പ്രൊജക്റ്റ് വന്നിട്ടുണ്ട്. അത് മര്യാദയ്ക്ക് ചെയ്ത് തീർക്കാൻ നോക്ക്. അല്ലെങ്കിൽ കൂട്ടുകാരനെ സുഖപ്പെടുത്തി വരുമ്പോഴേക്കും തെരുവിൽ ഇറങ്ങാറാവും. വിശ്വനാഥൻ പറഞ്ഞതും അഗ്നിക്ക് നേത്രയ്ക്ക് മുന്നിൽ താൻ കഴിവ് കെട്ടവനായ പോലെ യാദവിന് തോന്നി. എൻ്റെ കമ്പനി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ എനിക്കറിയാം. ദാ ഈ ഇരിക്കുന്ന നിങ്ങളുടെ മോൻ്റെ കമ്പനിയേക്കാളും ഉയരത്തിൽ എത്തിച്ചിരിക്കും ഞാൻ എൻ്റെ കമ്പനി.
അതും പറഞ്ഞ് ബാഗ് വലിച്ചെറിഞ്ഞ് കാറിൻ്റെ കീയും എടുത്ത് പുറത്തേക്ക് പാഞ്ഞവൻ. കണ്ടല്ലോ നിന്റെ മോൻ്റെ അഹങ്കാരം, എന്ത് കണ്ടിട്ടാ അവൻ്റെ ഈ നെകളിപ്പ്? ലതയെ നോക്കി ദേഷ്യപ്പെട്ട് പറഞ്ഞ് വിശ്വൻ റൂമിലേക്ക് പോയി. അഗ്നിക്ക് നേത്രയ്ക്ക് മുന്നിൽ വിശ്വൻ ദേഷ്യപ്പെട്ടത് ലതയ്ക്ക് അപമാനമുണ്ടാക്കി. അവരും കഴിക്കുന്നത് നിർത്തി എഴുന്നേറ്റ് പോയി. അനാമിക അപ്പോഴും വരുണിന് എന്തു പറ്റി കാണും എന്ന സങ്കടത്തിലായിരുന്നു. എന്നാൽ അതേസമയം നേത്ര മനസ്സിൽ ക്രൂരമായി ചിരിച്ചു. വിടില്ല യാദവ് നിന്നെ എങ്ങോട്ടും. കുറച്ചു കാലം നീ ഈ വീട്ടിലുണ്ടാവണം. എന്നാലല്ലേ ആ മരുന്ന് കൃത്യമായി നിനക്ക് തരാൻ എനിക്ക് കഴിയൂ. അതുവരെ മോൻ്റെ കൂട്ടുകാരനും നിന്നെ തേടി വരില്ല. വരത്തിക്കില്ല ഈ നേത്ര. അവളുടെ മുഖഭാവം കണ്ട് അവൾ മനസ്സിൽ എന്താണ് കരുതുന്നതെന്ന് മനസ്സിലാക്കിയ അഗ്നിയും ചെറു ചിരി വിരിഞ്ഞു.